Hi friends, welcome to the channel Kasthuris world. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു സ്പെഷ്യൽ ഡ്രിങ്ക്സാണ്. ഈ ഡ്രിങ്ക്സ് വളരെ എളുപ്പം തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. കുട്ടികൾക്ക് പോലും എളുപ്പം തയ്യാറാക്കാൻ പറ്റിയ ഒരു ഡ്രിങ്ക്സാണിത്. ഈ നോയമ്പ് സമയത്തും ചൂടുകാലത്തുമൊക്കെ ക്ഷീണമകറ്റാൻ പറ്റിയ നല്ല ഗുണമുള്ള ഒരു ഡ്രിങ്ക്സാണ്. ഈ ഒരു ഡ്രിങ്ക്സ് തയ്യാറാക്കാനായിട്ട് രണ്ട് കപ്പ് അളവിൽ തിളപ്പിച്ചാറിയ പാലെടുക്കണം. പിന്നെ മിൽക്ക് മെയ്ഡ് എടുത്തിട്ടുണ്ട്. അത് മധുരത്തിനനുസരിച്ച് നമുക്ക് എടുക്കാം. ഓരോരുത്തരുടെയും മധുരത്തിന് ആവശ്യമായ രീതിയിൽ അത് എടുത്താൽ മതിയാകും. എൻ്റെ കയ്യിലുള്ള കുറച്ച് ഫ്രൂട്ട്സും എടുത്തിട്ടുണ്ട്. ഈ ഒരു ഡ്രിങ്ക്സ് തയ്യാറാക്കാനായിട്ട് നമുക്ക് സീസണബിൾ ഫ്രൂട്ട്സും യൂസ് ചെയ്യാവുന്നതാണ്. കസ്കസ് ഉണ്ടെങ്കിൽ അതും കൂടി ഉപയോഗിക്കാം. പക്ഷേ എൻ്റെ കയ്യിൽ കസ്കസ് ഇല്ലായിരുന്നു. കസ്കസ് സോക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു ഡ്രിങ്ക്സിൻ്റെ കൂടെ ചേർക്കാവുന്നതാണ്. ഈ ഒരു ഡ്രിങ്ക്സ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് റോബസ്റ്റ പഴം, ഒരു ഷമാമിൻ്റെ കാൽഭാഗം, ഒരു കടച്ചക്കയുടെ കാൽഭാഗം, ഒരു പേരയ്ക്ക, ഒരു ആപ്പിൾ, പിന്നെ കുറച്ച് മുന്തിരിങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. കറുത്ത മുന്തിരിങ്ങയാണ് എടുത്തിരിക്കുന്നത്. നല്ല മധുരമുള്ള മുന്തിരിങ്ങ എടുക്കണം. കറുപ്പ് മുന്തിരിങ്ങയോ പച്ച മുന്തിരിങ്ങയോ എടുക്കാം. പക്ഷേ പുളിയുള്ളത് എടുക്കരുത്, അരിയുള്ളതും എടുക്കരുത്. സീഡ്ലെസ് മുന്തിരിങ്ങ വേണം എടുക്കാനായിട്ട്. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് പഴവും നമ്മൾ അരിഞ്ഞെടുക്കുകയാണ്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം അതിലേക്ക് നമ്മൾ പാലൊഴിച്ച് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് ബ്ലെൻഡ് ചെയ്തെടുക്കാം. കൂടെ നമ്മുടെ മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു മിക്സ് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ഒരു മിക്സിനി ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. നമ്മുടെ മിക്സെല്ലാം അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോ ഫ്രൂട്ട്സും നമുക്ക് അരിഞ്ഞ് ചേർക്കാം. ചെറിയ കഷ്ണങ്ങളായിട്ട് വേണം അരിഞ്ഞ് ചേർക്കാൻ. ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അതിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തെങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ എല്ലാം നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ. നമ്മൾ ഫ്രൂട്ട്സ് എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും കൂടെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതിനായിട്ട് നാല് ഈന്തപ്പഴവും നാല് ബദാമും നാല് അണ്ടിപ്പരിപ്പും കൂടെ എടുത്തിട്ടുണ്ട്. ബദാം കുതിർത്തി വെച്ചതിന് ശേഷം ഉപയോഗിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഡ്രൈ ഫ്രൂട്ട്സ് അരിഞ്ഞതെല്ലാം ഈ ഒരു മിക്സിലേക്ക് നമ്മൾ ലാസ്റ്റേ ചേർക്കത്തുള്ളേ.
ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഫ്രൂട്ട്സ് എല്ലാം സ്പൂൺ കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലെ കുറച്ച് ഫ്രൂട്ട്സ് ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അധികം പേസ്റ്റ് ആകാത്ത വിധത്തിൽ ഇത് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു മിശ്രിതം നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരുന്ന ആ ഒരു മിക്സിലേക്ക് ചേർത്ത് കൊടുക്കണം. ഈ ഒരു മിക്സ് സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതും കൂടെ ഈ ഒരു മിക്സിലേക്ക് നല്ലതുപോലെ ഇളക്കി ചേർത്ത് കൊടുക്കണം. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ഡ്രിങ്ക്സാണിത്. കുറച്ച് ഐസ് ക്യൂബും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. നല്ലതുപോലെ തണുത്തിട്ട് കഴിക്കുമ്പോഴാണ് ഇതിന് നല്ല ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച ഡ്രൈ ഫ്രൂട്ട്സും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. എല്ലാം കൂടെ മിക്സാക്കി വെച്ചിട്ട് ഒരു ഒരു മണിക്കൂർ വീണ്ടും ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിച്ചാൽ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഫീഡ്ബാക്കും കൂടി ഒന്ന് അറിയിക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.